ഇനി മികവിന്റെ ക്യാമ്പസിൽ മികവോടെ പഠിച്ച് എ പ്ലസിലേക്ക് ചുവടുവെച്ച് മുന്നേറാം. Affordable fees, high academic standard, perfect discipline. Book your seat now. Apple School of Education, High School Road, Karulai.
കേരള ബ്ലാസ്റ്റേഴ്സ് അണ്ടർ 14 ടീമിലേക്ക് സെലക്ഷൻ നേടിയ ഓർഫനേജ് ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ ഏഴാം ക്ലാസ് വിദ്യാർത്ഥി ഫഹീം ഷാജഹാന് മാനേജ്മെന്റും സ്റ്റാഫ് അംഗങ്ങളും യാത്രയയപ്പ് നൽകി. ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ഷെറോണ റോയ് ഉദ്ഘാടനം ചെയ്തു. ഫഹീമിനുള്ള മൊമന്റോയും അവർ വിതരണം ചെയ്തു.
സ്കൂളിന് കീഴിൽ പ്രവർത്തിക്കുന്ന സോക്കർബർഗ് അക്കാദമിയിലെ പരിശീലനമാണ് ഫഹീമിനെ സ്വപ്നതുല്യമായ നേട്ടത്തിന് അർഹനാക്കിയത്. മാനേജിംഗ് ഡയറക്ടർ ഷൌക്കത്ത് വണ്ടൂർ അധ്യക്ഷത വഹിച്ചു. അക്കാദമി പരിശീലകരായ കമാലുദ്ദീൻ, ജുനൈസ് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ജനറൽ മാനേജർ മുഹമ്മദ് അലി കാരങ്ങൽ, ട്രാൻസ്പോർട്ട് മാനേജർ ഷംസുദ്ദീൻ എസ്, സൂപ്രണ്ട് മുഹമ്മദ് ബഷീർ എന്നിവർ സംസാരിച്ചു. പ്രിൻസിപ്പൽ ഷിജു വർഗീസ് സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി ഷുഹൈദ് സി നന്ദിയും പറഞ്ഞു. പ്രിൻസിപ്പൽ ഷിജു വർഗീസ് സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി ഷുഹൈദ് സി നന്ദിയും പറഞ്ഞു. News bureau, Edakkara.
Real fruit power, real juices from Dabur.